വാർത്തകൾ വിശദമായി നോക്കാം. സ്വപ്ന സുരേഷിനെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യും. തളിപ്പറമ്പ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായാണ് കേസ് ഫയൽ ചെയ്യുക. സ്വപ്ന സുരേഷ് നടത്തിയ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിനെതിരെയാണ് എം വി ഗോവിന്ദന്റെ നിയമ നടപടി. വിവരങ്ങളും സ്വപ്ന സുരേഷിനെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യും. തളിപ്പറമ്പ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായാണ് കേസ് ഫയൽ ചെയ്യുക. സ്വപ്ന സുരേഷ് നടത്തിയ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിനെതിരെയാണ് എം വി ഗോവിന്ദന്റെ നിയമ നടപടി. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ആൻസില ചേരുന്നുണ്ട്. ആൻസില, ഈ പ്രതികരണം സ്വപ്ന സുരേഷ് നടത്തിയപ്പോൾ തന്നെ എം വി ഗോവിന്ദൻ അതിനെ നിഷേധിച്ചിരുന്നു. അതിശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എപ്പോഴാണ് കോടതിയിൽ ഹാജരാകുന്നത്? എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഫേസ്ബുക്കിൽ സ്വപ്ന സുരേഷ് ഇത്തരത്തിൽ ഒരു ആരോപണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ സ്വപ്ന സുരേഷിനെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാനനഷ്ട കേസ് ഇന്ന് ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നത്. തളിപ്പ് തളിപ്പറമ്പ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായാണ് അദ്ദേഹം കേസ് ഫയൽ ചെയ്യുക എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച സ്വപ്ന സുരേഷ് നടത്തിയ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിയമ നടപടിയുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ നടത്തിയ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറിയാൽ മുപ്പത് കോടി രൂപ നൽകാമെന്ന് വിജേഷ് പിള്ള മുഖേന എം വി ഗോവിന്ദൻ അറിയിച്ചുവെന്നായിരുന്നു സ്വപ്നയുടെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പത്ത് കോടി നഷ്ടപരിഹാരം വേണമെന്നുമായിരുന്നു എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ സമാന സംഭവത്തിൽ സ്വപ്നയുടെ ഇത്തരത്തിലുള്ള ഈ വെളിപ്പെടുത്തലിനെതിരെ C P I M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലെ എഫ് I R ഹൈക്കോടതി ആറ് മാസത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഈ കേസിലുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി എം വി ഗോവിന്ദന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നത്. പ്രധാനമായും ആതിര, രണ്ട് തരത്തിൽ നമുക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാം. ഒന്ന് സിമിന ക്രിമിനൽ കേസായും ഒന്ന് സിവിൽ കേസായും ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാം. ഇന്ന് ഈ ക്രിമിനൽ കേസായിട്ടാണ് എം വി ഗോവിന്ദൻ സ്വപ്ന സുരേഷിനെതിരെ തളിപ്പറമ്പ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ക്രിമിനൽ കേസ് പ്രകാരമാണ് ഫയൽ ചെയ്യുന്നതെങ്കിൽ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രകാരമായിരിക്കും കേസ് ഫയൽ ചെയ്യുക. രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഈ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിട്ടുള്ള കേസാണ്. അദ്ദേഹത്തിന്റെ മോദി പരാമർശത്തിൽ അദ്ദേഹത്തിനെതിരെ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരമാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഇത് പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ രണ്ട് വർഷത്തെ തടവ് ശിക്ഷയും വിധിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഉള്ള കേസാണ് ഇപ്പോൾ സ്വപ്ന സുരേഷിനെതിരെ ഫയൽ ചെയ്യാൻ എം വി ഗോവിന്ദൻ ഒരുങ്ങുന്നത് എന്നും ശ്രദ്ധേയമാണ്. ആദ്യം അദ്ദേഹം പത്ത് കോടി രൂപയാണ് ഈ ആരോപണത്തിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതിനു ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ പണമല്ല ആവശ്യം, ഈ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ വ്യക്തമായ ശിക്ഷയാണ് വേണ്ടത്. അതിനാലാണ് സിവിൽ കേസ് മാറ്റി ഇതൊരു ക്രിമിനൽ കേസായി ഫയൽ ചെയ്യാൻ ഒരുങ്ങുന്നതും എന്നുമാണ് എം വി ഗോവിന്ദന്റെ പ്രധാന വാദം. ആതിര.
വ്യക്തമാണ് അൻസില. സ്വപ്ന സുരേഷിനെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യും. തളിപ്പറമ്പ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായാണ് കേസ് ഫയൽ ചെയ്യുക. സ്വപ്ന സുരേഷ് നടത്തിയ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിനെതിരെയാണ് എം വി ഗോവിന്ദന്റെ നിയമ നടപടി. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആൻസില.